കട്ടപ്പനയിൽ ലോട്ടറി വിൽപ്പനക്കാരിയെ കബളിപ്പിച്ച് ലോട്ടറി ടിക്കറ്റുകൾ തട്ടിയെടുത്തയാൾ പിടിയിൽ. തൂക്കുപാലം വെട്ടത്ത് കിഴക്കേതിൽ ഗീതയുടെ അറുപത് ലോട്ടറി ടിക്കറ്റുകളാണ് നവംബർ രണ്ടാം തീയതി തട്ടിയെടുത്തത്.
കട്ടപ്പന ഐശ്വര്യ തിയേറ്ററിൽ സിനിമ കാണാനെത്തിയ ഇയാളെ തിരിച്ചറിഞ്ഞവർ ഗീതയെ വിവരമറിയിക്കുകയും തുടർന്ന് കട്ടപ്പന പോലീസിന് കൈമാറുകയും ചെയ്തു. അന്ന് സന്തോഷ് എന്നായിരുന്നു ഇയാൾ പേര് പറഞ്ഞിരുന്നത്. എന്നാൽ രാജകുമാരി ഇല്ലിക്കൽ ബിജു എന്നാണ് ഇയാൾ ഇപ്പോൾ വിലാസമായി പറയുന്നത്. ടിക്കറ്റ് വിൽപ്പനയ്ക്കിടെ കട്ടപ്പന സംഗീത ജംഗ്ഷന് സമീപം നിന്ന ആൾ ഗീതയുടെ പക്കൽ നിന്നും അഞ്ച് സെറ്റ് ലോട്ടറി എടുത്ത ശേഷം ആദ്യം മുന്നൂറ് രൂപ നൽകുകയും ബാക്കി പണം ഉടൻ തരാം എന്ന് പറയുകയും ചെയ്തു. ഇതിനിടെ ഗീത ബാക്കി ടിക്കറ്റ് വിൽക്കുന്നതിനിടെ ഇയാൾ കടന്നു കളയുകയായിരുന്നു. ഇക്കാര്യത്തിൽ ഗീത കട്ടപ്പന പോലീസിൽ പരാതി നൽകിയിരുന്നു.
തീയതി എൻ്റെ കയ്യിൽ നിന്ന് അറുപത് ടിക്കറ്റ് പറിച്ചുകൊണ്ട് പോയതാണ് അങ്ങേര്. ഇപ്പോൾ പൈസ ഇപ്പം തരാം എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ചേച്ചി ഇപ്പോൾ പൈസ ചേച്ചിക്ക് തരാൻ പറഞ്ഞു. ഒരു മുന്നൂറ് രൂപ എടുത്ത് എൻ്റെ കയ്യിൽ തന്നേച്ച് പറഞ്ഞ് ബാക്കി ഇപ്പം തരാം ചേച്ചിയുടെ ഇന്നത്തെ ടിക്കറ്റ് എനിക്ക് വേണ്ട, ആ ചേച്ചി അങ്ങോട്ട് കയറി കൊടുക്കാം. ഇന്നത്തെ ടിക്കറ്റ് പറഞ്ഞാൽ രണ്ടാമത്തെ ടിക്കറ്റ് എൻ്റെ കയ്യിൽ അഞ്ച് ടിക്കറ്റ് ഇരിപ്പുണ്ടായിരുന്നു. അത് കൊടുക്കുക ചേച്ചി, അന്നേരത്തേക്ക് ഞാൻ പൈസ ഇപ്പം തരാമെന്നും പറഞ്ഞ് പുള്ളിക്കാരൻ ഞാൻ ആ ടിക്കറ്റ് കൊടുക്കാൻ പോയ നേരത്തിന് പുള്ളി ആ അഞ്ച് ടിക്കറ്റ് കൊണ്ട് പോയതാണ്. പിന്നെ ഞാൻ തിരിച്ച് വന്നിട്ട് ടിക്കറ്റ് നോക്കുമ്പോൾ പുള്ളി പുള്ളിക്കാരൻ ആ കടയിൽ പുള്ളിക്കാരൻ സ്വന്തമായിട്ട് എടുത്തേക്കുന്ന കടയാണ്, നാളെ ഇവിടെ തുറക്കുന്ന ഓണർ ഇപ്പോൾ വരും, രണ്ട് ഹിന്ദിക്കാരൂടെ പണിക്ക് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് വിശ്വസിച്ചു. ഈ കിടക്കുന്ന കാറും എൻ്റെയാണെന്ന് പുള്ളിക്കാരൻ പറഞ്ഞു. ഞാനത് വിശ്വസിച്ചുകൊണ്ട് കയറി പിന്നെ ഇത് കൊണ്ട് കൊടുത്തേച്ച് വന്നപ്പോൾ പുള്ളിയെ നോക്കുമ്പോൾ കാണാനില്ല.
സമീപത്തെ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യമാണ് ഇയാളെ പിടികൂടുവാൻ സഹായകരമായത്. News bureau, Kattappana.